ശരീരം മെലിയാൻ ആഗ്രഹിക്കാത്ത സ്ത്രീകളില്ല. കൗമാരപ്രായക്കാരായ പെൺകുട്ടികളുടെ ഇടയിൽ ശരീരം മെലിഞ്ഞ് സൈസ് സീറോ ആകാനുള്ള ഒരു താല്പര്യം വളരെയധികം കൂടുതലാണ്. ഇതിനുവേണ്ടി വ്യത്യസ്ത തരത്തിലുള്ള ഡയറ്റുകൾ പരീക്ഷിക്കുന്നു, വളരെ തീവ്രമായ വ്യായാമ മുറകൾ ചെയ്യുന്നു, ശരീരം മെലിയാൻ സഹായിക്കുന്ന ഔഷധങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അന്വേഷിച്ച് ഇൻ്റർനെറ്റിൽ പരതി വലിയ വില കൊടുത്ത് വരെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരെ അത് ഇറക്കുമതി ചെയ്യാൻ ശ്രമിക്കുന്നു. എന്താണ് ഈ മെലിയൽ ഭ്രമത്തിൻ്റെ പുറകിലുള്ള ഒരു മനഃശാസ്ത്രം? ഇത് ഒരു രോഗാവസ്ഥയിലേക്ക് എപ്പോഴെങ്കിലും എത്തിച്ചേരാറുണ്ടോ? നമുക്കൊന്ന് പരിശോധിക്കാം. ആരോഗ്യകരമായ ശരീരത്തിൻ്റെ ഒരു നിർവചനം ബോഡി മാസ് ഇൻഡെക്സ് അല്ലെങ്കിൽ ശരീരപിണ്ഡ സൂചിക എന്ന സംഗതിയെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഒരു വ്യക്തിയുടെ ശരീരഭാരം കിലോഗ്രാമിൽ എഴുതിയ ശേഷം അതിനെ ആ വ്യക്തിയുടെ പൊക്കം അതിനെ മീറ്ററിൽ എഴുതി അത് രണ്ട് പ്രാവശ്യം ഗുണിച്ചിട്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന ഒരു തുകയാണ് weight in kilogram by height in metres squared. ഇതാണ് ഈ ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറയുന്നത്. 19 മുതൽ 23.5 വരെയാണ് ആരോഗ്യകരമായ ശരീര പിണ്ഡസൂചികയുടെ തോത്. അതായത് 23.5-ൽ താഴെ ബോഡി മാസ് ഇൻഡെക്സ് നിന്ന് കഴിഞ്ഞാൽ അത് ആരോഗ്യകരമായൊരു ശരീരമാണ് എന്ന് പറയാം. പക്ഷെ പലപ്പോഴും ആളുകൾക്ക് ഈ ഉയർന്ന ബോഡി മാസ് ഇൻഡെക്സിനെ പറ്റി ഒരു ബോധമുണ്ടെങ്കിലും അതിൻ്റെ കുറഞ്ഞ ലെവലിനെ പറ്റി വലിയ ധാരണകളില്ല, അല്ലെങ്കിൽ അതിന് വലിയ പ്രസക്തി കൊടുക്കുന്നില്ല. ബോഡി മാസ് ഇൻഡെക്സ് അല്ലെങ്കിൽ ശരീരപിണ്ഡ സൂചിക 19-ൽ താഴെ പോയി കഴിഞ്ഞാൽ അതും തീർച്ചയായിട്ടും അനാരോഗ്യകരമായൊരു അവസ്ഥ തന്നെയാണ്. മെലിയാൻ വേണ്ടിയുള്ള ഭ്രാന്തമായ പരിശ്രമത്തിൻ്റെ ഒടുവിൽ ചില പെൺകുട്ടികളെങ്കിലും ഭക്ഷണശീല വൈകല്യങ്ങൾ അല്ലെങ്കിൽ ഈറ്റിംഗ് ഡിസോർഡേഴ്സ് എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥയിൽ ചെന്നെത്തുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. പ്രധാനമായിട്ടും മൂന്ന് തരത്തിലുള്ള ഭക്ഷണശീല വൈകല്യങ്ങളാണ് കണ്ടുവരുന്നത്. ഇത് ഏറ്റവും കൂടുതൽ പെൺകുട്ടികളിലാണ്. കൗമാരപ്രായത്തിലും യൗവനത്തിൻ്റെ ആരംഭത്തിലുമുള്ള പെൺകുട്ടികളിലാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അനറെക്സിയ നെർവോസ എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് ഈ ഭക്ഷണശീല വൈകല്യങ്ങളിൽ ആദ്യത്തേത്. ഇവിടെ ശരീരഭാരം കൂടും എന്ന് ഭയന്ന് ഭക്ഷണം തീരെ കഴിക്കാതിരിക്കുന്നൊരു സ്ഥിതിവിശേഷമാണ് വരുന്നത്. ഇടയ്ക്കിടയ്ക്ക് കണ്ണാടിയിൽ നോക്കി സ്വന്തം ശരീരഭാരം വർദ്ധിക്കുന്നുണ്ടോ, സ്വന്തം ശരീരം വണ്ണം വയ്ക്കുന്നുണ്ടോ, കവിള് ചാടുന്നുണ്ടോ, കൈകൾക്കും കാലുകൾക്കും വണ്ണം കൂടുന്നുണ്ടോ, ഇങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വിലയിരുത്തിക്കൊണ്ടിരിക്കും. ആരോടെങ്കിലുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് തൻ്റെ വണ്ണം കൂടിയിട്ടുണ്ടോ അല്ലെങ്കിൽ കവിള് ചാടിയിട്ടുണ്ടോ ഇങ്ങനെ ചോദിച്ചുകൊണ്ടും ഇരിക്കും. ആരെങ്കിലും ഒരാൾ കളിയാക്കിയെങ്കിലും നീ കുറച്ച് തടിച്ചിട്ടുണ്ട് എന്നെങ്ങാനും പറഞ്ഞു പോയാൽ പിന്നെ വല്ലാത്ത ടെൻഷനായി അവർക്ക്. പിന്നെ ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെ തീവ്രമായ പരിശ്രമങ്ങളാണ്.
ഒട്ടും ഭക്ഷണം കഴിക്കാതെ ഇരിക്കുക, മണിക്കൂറുകളോളം തീവ്രമായി വ്യായാമം ചെയ്യുക, ഇത്തരം രീതികളൊക്കെ ഈ അനറക്സിയ നെർവോസ ഉള്ള വ്യക്തികൾ അവലംബിക്കാറുണ്ട്. അവരുടെ ബോഡി മാസ് ഇൻഡെക്സ് ഏറ്റവും ചുരുങ്ങിയത് വേണ്ട ബോഡി മാസ് ഇൻഡെക്സിനേക്കാൾ ഒരു 15% കുറഞ്ഞു നിൽക്കും. അതായത് 17.5 താഴെയായിരിക്കും അവരുടെ ബോഡി മാസ് ഇൻഡെക്സ് എന്ന് പറയുന്നത്. സ്വാഭാവികമായും തീരെ ഭക്ഷണം കഴിക്കാതെ ഇരുന്ന് ദിവസങ്ങളോളം പട്ടിണി കിടന്ന് ഒക്കെയായിരിക്കും ഈ രീതിയിൽ ശരീരഭാരം കുറയ്ക്കാൻ അവർ ഉദ്യമിക്കുന്നത്. എന്താണ് ഇതിൻ്റെ പരിണിത ഫലമായി ഇവർക്ക് സംഭവിക്കാൻ പോകുന്നത്? ഇത്തരം വ്യക്തികൾ ശരീരത്തിൽ പോഷക ഘടകങ്ങൾ ചെല്ലുന്നത് കുറയുന്നത് മൂലം വ്യത്യസ്ത തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലേക്കാണ് എത്തിച്ചേരുന്നത്. ശരീരത്തിലെ പേശികളും മറ്റും വികസിച്ചു വരാനായിട്ട് മാംസ്യ ഘടകങ്ങൾ അല്ലെങ്കിൽ പ്രോട്ടീൻ അത്യാവശ്യമാണ്. ഇപ്പോൾ മാംസാഹാരികളായ വ്യക്തികൾക്ക് മീൻ, ഇറച്ചി തുടങ്ങിയ സംഗതികളിൽ നിന്ന് മാംസ്യം കിട്ടുന്നു. സസ്യഭുക്കുകൾക്ക് കടല, ചെറുപയർ തുടങ്ങിയ സംഗതികളൊക്കെയാണ് മാംസ്യത്തിൻ്റെ സ്രോതസ്സ്. ഈ മാംസ്യം ആവശ്യത്തിന് ചെന്നാൽ മാത്രമേ പേശികൾ വേണ്ട രീതിയിൽ ബലവത്താകുകയും അത് നിർമ്മിക്കപ്പെടുകയും ശരീരം മസ്കുലർ അല്ലെങ്കിൽ ധാരാളം പേശികളോടുകൂടി ആരോഗ്യ നിബദ്ധമായ ഒരവസ്ഥയിലേക്ക് എത്തുകയുള്ളൂ. ഈ പ്രോട്ടീൻ്റെ അളവ് കുറയുന്നത് മൂലം വളരെയധികം മെലിഞ്ഞ്, അനാരോഗ്യകരമായ രീതിയിൽ മെലിഞ്ഞ്, ചെറിയ ഒരു സമ്മർദ്ദം പോലും താങ്ങാനാകാതെ, ചെറിയൊരു കായികാധ്വാനം ചെയ്താൽ പോലും ബോധം കെട്ട് വീഴുന്നൊരവസ്ഥയിലേക്ക് ഇവരെത്തിച്ചേരാൻ സാധ്യതയുണ്ട്. ശരീരത്തിലെ ഗ്ലൂക്കോസ് അഥവാ അന്നജത്തിൻ്റെ ഉൽപ്പന്നങ്ങൾ അതും ഇവർക്ക് കുറവായിരിക്കും. ചോറ് കഴിക്കുന്നത് തീരെ കുറവായിരിക്കും. മധുരപദാർത്ഥങ്ങൾ ഇവർ പൂർണ്ണമായിട്ട് വർജിക്കും. രക്തത്തിൽ 70 മുതൽ 140 വരെ മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ ഗ്ലൂക്കോസ് ശരീരത്തിലെ കോശങ്ങളുടെ പ്രവർത്തനത്തിന് അത്യാവശ്യമാണ്. പലപ്പോഴും 70-ൽ താഴെ ഈ ഗ്ലൂക്കോസിൻ്റെ അളവ് പോകുമ്പോൾ ഹൈപ്പോഗ്ലൈസീമിയ എന്നൊരവസ്ഥ വരും. ശരീരമാസകലം വേർക്കുക, കണ്ണിലിരുട്ട് കയറുക, നെഞ്ചിടിപ്പ് കൂടുക, കുഴഞ്ഞു വീഴുക തുടങ്ങിയ ലക്ഷണങ്ങളൊക്കെ ഇതിൻ്റെ ഫലമായി ഉണ്ടാകാം. ഈ അനറക്സിയ ഉള്ള ആളുകൾ പലപ്പോഴും ഈ ഹൈപ്പോഗ്ലൈസീമിയയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. സോഡിയം, പൊട്ടാസ്യം തുടങ്ങിയ ലവണങ്ങളും തലച്ചോറിൻ്റെ അടക്കം ശാരീരിക പ്രവർത്തനങ്ങൾക്ക് അനിവാര്യമാണ്. വെള്ളം കുടിക്കുന്നത്, പ്രത്യേകിച്ച് ഈ പഴവർഗ്ഗങ്ങളിൽ നിന്ന് വരുന്ന ജ്യൂസുകളും മറ്റുമൊക്കെ കുടിക്കുന്നത് ഇവർക്ക് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് തന്നെ ശരീരത്തിൽ ആവശ്യത്തിന് ലവണങ്ങൾ കാണുകയില്ല. സോഡിയത്തിൻ്റെ അളവ് കുറയുമ്പോഴുണ്ടാകുന്ന ഹൈപ്പോനട്രീമിയ എന്ന അവസ്ഥ മൂലം കുറച്ചു നേരത്തേക്ക് സ്ഥലകാല ബോധമില്ലായ്മ ഇവർക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി സോഡിയത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയൊക്കെ അളവ് വല്ലാതെ കുറഞ്ഞു പോയാൽ ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം തന്നെ പൊടുന്നനെ നിലച്ചു പോകുന്ന അവസ്ഥ വരാം. ഹൃദയസ്തംഭനം എന്ന് പറയുന്നൊരു അവസ്ഥയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇത്തരത്തിൽ പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ്. നിരന്തരം ഭക്ഷണം കഴിക്കാതിരിക്കുന്ന മൂലം കുടലിൽ വ്രണങ്ങൾ വരിക, ആമാശയത്തിൽ വ്രണങ്ങൾ വരിക, പെപ്റ്റിക് അൾസർ എന്ന രോഗാവസ്ഥ വരിക, ഇങ്ങനെ പല രീതിയിൽ ഇവരുടെ ശാരീരിക ആരോഗ്യം ക്ഷയിച്ചുകൊണ്ടേയിരിക്കും. ഇനി രണ്ടാമത്തെ ഒരു ഭക്ഷണശീല വൈകല്യമാണ് ബുളീമിയ നെർവോസ എന്ന അവസ്ഥ.
ഇവിടെ ഇവർ ഭക്ഷണത്തോടല്പം താല്പര്യമുണ്ട് എന്ന് പറയാം. പെട്ടെന്ന് വിശപ്പ് തോന്നും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭക്ഷ്യവസ്തുവിനോടൊരു കൊതി തോന്നിയാൽ അമിതമായിട്ട് ഇവർ വാരിക്കഴിക്കും. കുറച്ച് നേരത്തെ ഭക്ഷണം കഴിപ്പിന് ശേഷം ഇവർക്ക് വല്ലാത്ത കുറ്റബോധം തോന്നും, ഒരുപാട് കഴിച്ചു പോയല്ലോ എന്ന്. ഇനി ഈ ഭക്ഷണം കഴിച്ചതിൻ്റെ കേട് തീർക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളാണ് അവർ നടത്താൻ പോകുന്നത്. അണ്ണാക്കിൽ വിരലിട്ട് ഛർദ്ദിക്കുക, വയറിളകിപ്പോകാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകൾ വാങ്ങി കഴിക്കുക, മണിക്കൂറുകളോളം തീവ്രമായി ഓടുക, അതുപോലെയുള്ള കായിക വ്യായാമങ്ങൾ ചെയ്യുക, അടുത്ത ഏതാനും ദിവസം ഒട്ടും ഭക്ഷണം കഴിക്കാതിരിക്കുക, ഇത്തരത്തിലുള്ള കോമ്പൻസേറ്ററി ബിഹേവിയർ, അതായത് കൊതി തോന്നി ഒരു ഭക്ഷ്യവസ്തു കുറച്ച് കഴിച്ചു പോയതിൻ്റെ കേട് തീർക്കാൻ വേണ്ടിയിട്ടുള്ള കഠിനമായ പരിശ്രമങ്ങൾ ഇവർ നടത്താനുള്ള സാധ്യതയുണ്ട്. ഇതും പലപ്പോഴും വളരെ അനാരോഗ്യകരമായ ഒരു അവസ്ഥയിലേക്ക് ഈ വ്യക്തികളെ നയിക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ വിരലിട്ട് ഛർദ്ദിക്കുകയും മറ്റും ചെയ്യുന്നത് മൂലം ഈ ആമാശയത്തിൻ്റെ ആദ്യ ഭാഗത്തും മറ്റും വ്രണങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്, പല്ലുകൾ കേടുവരാൻ സാധ്യതയുണ്ട്. കാരണം ഈ വിരൽ അകത്തേക്കിട്ടിങ്ങനെ ഛർദ്ദിക്കുന്നതിൻ്റെ ഫലമായി ഈ വയറ്റിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആസിഡ്, അമ്ലത്തിൻ്റെ ഘടകങ്ങൾ കൂടെ പുറത്തേക്ക് തികട്ടി വരുന്നത് മൂലം പല്ലിന് കേട് അടക്കമുള്ള സംഗതികൾ വരാം. ശരീരം ക്ഷയിച്ച് ക്ഷയിച്ച് പോഷക ഘടകങ്ങളൊക്കെ നഷ്ടപ്പെട്ട് വളരെ അനാരോഗ്യകരമായ അവസ്ഥയിലേക്ക് വരാം. മൂന്നാമത്തെ ഒരു ഭക്ഷണശീല വൈകല്യം ബിഞ്ച് ഈറ്റിംഗ് ഡിസോർഡർ എന്ന് പറയും. ഇത്തരത്തിലുള്ള ആളുകൾക്ക് മെലിയാനുള്ള വലിയ പരിശ്രമമൊന്നുമില്ല. ഇവർക്ക് പെട്ടെന്നൊരു കൊതി തോന്നിക്കഴിയുമ്പോൾ അമിതമായിട്ട് പോയി ഭക്ഷണം കഴിക്കും. ഒരു ഫാമിലി പാക്ക് ഐസ്ക്രീമൊക്കെ ഒറ്റയടിക്ക് വാങ്ങി വെട്ടി വിഴുങ്ങാൻ ഇവർ മടിക്കത്തില്ല. ഇത് അവർക്ക് താല്പര്യമുള്ള ചില പ്രത്യേക ഭക്ഷ്യവസ്തുക്കളോട് മാത്രമേ കാണൂ. അത് കഴിഞ്ഞ് ദീർഘനേരം ഇവർ കിടന്നുറങ്ങാനുമൊക്കെ സാധ്യതയുള്ളതുകൊണ്ട് ഇവരുടെ ശരീരഭാരം കൂടാനാണ് സാധ്യത. അപ്പോൾ നമ്മൾ ഈ മൂന്ന് ഭക്ഷണശീല വൈകല്യങ്ങൾ പറഞ്ഞതിൽ ആദ്യത്തെ രണ്ടെണ്ണം അനറക്സിയയും ബുളീമിയയുമാണ് ശരീരഭാരം കുറയാൻ ഇടയാകുന്ന അവസ്ഥകൾ. ഇതിൽ ഈ അനറക്സിയ എന്ന അവസ്ഥയുള്ള വ്യക്തി ഇടയ്ക്കിടയ്ക്ക് ശരീരഭാരം പരിശോധിച്ചുകൊണ്ടിരിക്കും, ഇടയ്ക്കിടയ്ക്ക് തൻ്റെ ശരീരഭാഗങ്ങൾ വണ്ണം വെച്ചിട്ടുണ്ടോ എന്ന് സ്വയം പരിശോധിച്ചുകൊണ്ടിരിക്കും, മറ്റുള്ളവരോട് ചോദിച്ചുകൊണ്ടിരിക്കും. ഇവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആശങ്ക അവരുടെ ശരീരഭാരം കൂടുന്നു എന്നുള്ളൊരു ചിന്തയാണ്. ഈ പറഞ്ഞ അവസ്ഥയിലേക്ക്, അനറക്സിയയിലേക്കോ ബുളീമിയയിലേക്കോ കാര്യങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ അത് ചികിത്സ വേണ്ട ഒരു മാനസികാരോഗ്യ പ്രശ്നമാണ് എന്ന് മനസ്സിലാക്കാം. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള വികല ചിന്തകൾ കുട്ടികളുടെ മനസ്സിൽ നിന്ന് ഇല്ലാതാക്കുന്നത്? ഫാഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ യുവാക്കൾക്ക് താല്പര്യമുള്ളൊരു സംഗതിയാണ്. ഫാഷനബിൾ ആകാം, പക്ഷേ സ്വന്തം ആരോഗ്യത്തെ നശിപ്പിച്ചുകൊണ്ടാകരുത് എന്ന സന്ദേശം സ്കൂളുകളിൽ നിന്ന് തന്നെ ഈ കുട്ടികൾക്ക് കിട്ടേണ്ടതായിട്ടുണ്ട്. ശരീരപിണ്ഡസൂചിക എന്താണ്, അത് കൃത്യമായിട്ട് നിലനിർത്തേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്, കൃത്യമായ ഭക്ഷണ രീതി എങ്ങനെയാകണം, ഇതൊക്കെ വീട്ടിൽ നിന്നും സ്കൂളിൽ നിന്നും ഈ കുട്ടികൾക്ക് ചെറുപ്പത്തിലെ ലഭിക്കേണ്ട ആശയങ്ങളാണ്. പ്രഭാത ഭക്ഷണം കൃത്യമായി കഴിച്ചിട്ടേ എല്ലാ ദിവസവും സ്കൂളിലേക്ക് പോകാവൂ അല്ലെങ്കിൽ കോളേജിലേക്ക് പോകാവൂ വളരെ കാതലായൊരു വിഷയമാണ്. കാരണം പ്രഭാത ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്ന ഊർജ്ജമാണ് തലച്ചോറിൻ്റെയും മറ്റു ശാരീരിക അവയവങ്ങളുടെയും ആ ദിവസം മുതൽ മുഴുവനുള്ള പ്രവർത്തനക്ഷമതയ്ക്ക് അടിയന്തര അത്യാവശ്യമായിട്ടുള്ള സംഗതിയായി വരുന്നത്.
പലപ്പോഴും പലരും ഡയറ്റ് ചെയ്യാൻ വേണ്ടി അശാസ്ത്രീയ രീതികൾ സ്വീകരിക്കാറുണ്ട്. രാവിലത്തെ ഭക്ഷണം ഒഴിവാക്കും, ഉച്ചയ്ക്കും കാര്യമായിട്ടൊന്നും കഴിക്കില്ല, വൈകിട്ട് 4 മണിക്ക് വന്ന് അത്യാവശ്യം നന്നായിട്ട് കഴിക്കും, രാത്രി മൃഷ്ടാന്നം കഴിക്കുകയും ചെയ്യും. വണ്ണം കൂടാൻ മാത്രം സഹായിക്കുന്ന ഒരു ഭക്ഷണക്രമമാണിത്. കാരണം രാവിലെ നമ്മൾ പ്രഭാത ഭക്ഷണം കഴിച്ചിട്ട് ഒരുപാട് അധ്വാനിക്കുന്നുണ്ട് ശാരീരികമായും ബൗദ്ധികമായും. അതുകൊണ്ട് തന്നെ അങ്ങനെ ശരീരത്തിൽ കയറുന്ന പോഷക ഘടകങ്ങളൊക്കെ ആ ദിവസം കൊണ്ട് നമ്മുടെ ശരീരം ഉപയോഗിച്ച് തീർക്കാൻ സാധ്യതയുണ്ട്. രാത്രിയിൽ കഴിക്കുന്ന ഭക്ഷണത്തിന് ശേഷം നമ്മൾ കാര്യമായിട്ട് ഒരു തരം അധ്വാനവും ചെയ്യുന്നില്ല, ഉറങ്ങാൻ പോകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വൈകിട്ട് കഴിക്കുന്ന, പ്രത്യേകിച്ച് രാത്രിയിൽ കഴിക്കുന്ന ഭക്ഷണം ശരീരത്തിൽ കൊഴുപ്പായി അടിഞ്ഞുകൂടാനാണ് സാധ്യത. ഇത്തരത്തിലുള്ള ശാസ്ത്രീയമായ അറിവുകൾ കൊടുത്ത് ആരോഗ്യമുള്ള ഒരു ശരീരമാണ് സൗന്ദര്യമുള്ളൊരു ശരീരത്തെക്കാൾ പ്രധാനം എന്ന ആപ്തവാക്യം ചെറുപ്രായത്തിൽ തന്നെ കുട്ടികളെ ബോധ്യപ്പെടുത്തിയാൽ അവർ ആരോഗ്യമുള്ള ശരീരത്തോടെയും മനസ്സോടെയും ഇരിക്കും. ഈ അമിതമായ മെലിയൽ ഭ്രമം അവരെ ബാധിക്കുകയില്ല.